M C road Athirampuzha link road അടച്ചിട്ട് അഞ്ച് വർഷം. റോഡിൽ വെള്ളം കെട്ടിക്കിടന്ന് മാലിന്യങ്ങൾ നിറയുകയാണ്. അശാസ്ത്രീയമായി കെ എസ് ടി പി കലുങ്ക് നിർമ്മിച്ചതാണ് ലിങ്ക് റോഡ് അടഞ്ഞുകിടക്കാൻ കാരണമെന്നും കെ എസ് ടി പിയുടെ നടപടിയിൽ അഴിമതി നടന്നിട്ടുണ്ടെന്നും ആരോപിച്ച് ettumanoor ജനകീയ വികസന സമിതി രംഗത്തെത്തി.
എം സി റോഡിൽ നിന്നും athirampuzha റോഡിലോട്ടുള്ള ആറ് മീറ്റർ വീതിയിലുള്ള ലിങ്ക് റോഡ് അടച്ചിട്ടിട്ട് അഞ്ചു വർഷത്തിനു മുകളിലായി. നൂറുകണക്കിന് യാത്രക്കാരും കോടതി, ട്രഷറി എന്നിവിടങ്ങളിലേക്ക് പോകുന്ന ഉദ്യോഗസ്ഥരും ഗേൾസ് ഹൈസ്കൂളിലെ കുട്ടികളും വളരെ എളുപ്പത്തിൽ ഇരു റോഡിലേക്കും എത്തിച്ചേർന്നിരുന്ന റോഡാണ് കെ എസ് ടി പിയുടെ അശാസ്ത്രീയമായ പണി മൂലം അടച്ചിടേണ്ടി വന്നത്. വെള്ളം ഒഴുകിക്കൊണ്ടിരുന്ന സ്ലാബുകൾക്കടിയിലുള്ള ഓട മുഴുവൻ മണ്ണും ചെളിയും കയറി അടഞ്ഞിരിക്കുകയാണ്. കലുങ്കുപണിയുടെ പേരിൽ എം സി റോഡിലേക്ക് കയറുന്ന കവാടം അടച്ച നിലയിലാണ്. ചെറുവാഹനങ്ങൾ athirampuzha റോഡിൽ നിന്നും എം സി റോഡിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരുന്ന കവാടമാണ് എം സി റോഡിന്റെ സൈഡിൽ പാരപ്പറ്റ് കെട്ടി അടച്ചിരിക്കുന്നത്. മണ്ണുമാറ്റി ശാസ്ത്രീയമായി കലുങ്ക് പണിയാതെ പാരപ്പറ്റ് മാത്രം കിട്ടിയതിൽ അഴിമതിയുണ്ടോ എന്ന ആരോപണവും ettumanoor ജനകീയ വികസന സമിതി ആരോപിക്കുന്നു. ലിങ്ക് റോഡിന്റെ സ്ഥിതി വളരെ ദയനീയമാണ്. റോഡിലെ വെള്ളക്കെട്ട് മൂലം അസഹനീയമായ ദുർഗന്ധമാണ് ഇവിടെ. സമീപത്തുള്ള വ്യാപാരികൾക്കും ഏറെ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നുണ്ട്. യാത്രക്കാർക്ക് ഇതുവഴി കാൽനടയായി സഞ്ചരിക്കുവാനും കഴിയുന്നില്ല. അടിയന്തരമായി ഈ റോഡ് പുനർനിർമ്മിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ettumanoor മുനിസിപ്പാലിറ്റി പൊതുമരാമത്ത് വകുപ്പ് എഞ്ചിനീയർക്കും നഗരസഭാ ചെയർപേഴ്സണും ettumanoor ജനകീയ വികസന സമിതി നിവേദനം നൽകി. റോഡ് സഞ്ചാരമാർഗത്തിനായി തുറന്നു നൽകാത്ത പക്ഷം ജനകീയ വികസന സമിതിയുടെ നേതൃത്വത്തിൽ ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും ജനകീയ വികസന സമിതി പ്രസിഡന്റ് ബി രാജീവ് പറഞ്ഞു.
നമ്മുടെ എം സി റോഡിൽ നിന്നും athirampuzha റോഡിലോട്ട് പ്രവേശിക്കുന്ന ആറ് മീറ്റർ വീതിയിലുള്ള റോഡ് കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് അടച്ചിട്ടിരിക്കുന്നു. അത് അതുവഴി എം സി റോഡിൽ നിന്നും കോടതി, അതുപോലെ തന്നെ ട്രഷറി, വിദ്യുശക്തി വകുപ്പ് ഓഫീസ്, ettumanoor ഗേൾസ് ഹൈസ്കൂളിലെ കുട്ടികൾ, വക്കീലുമാരെല്ലാം സഞ്ചരിക്കുന്ന ഒരു വലിയ പ്രവേശന കവാടമായിരുന്നു ആറടി വീതിയിലുണ്ടായിരുന്നത്, ആറ് മീറ്റർ വീതിയിലുണ്ടായിരുന്നത്. അത് പുതുക്കി പണിയാൻ എന്ന പേരിൽ അവിടെ ഒരു കലുങ്ക് നിർമ്മിക്കാൻ വേണ്ടി കെ എസ് ടി പിക്ക് കൊടുക്കുകയും ചെയ്തു. കലുങ്ക് പണിയാതെ തന്നെ അവിടെ ഒരു പാരപ്പിറ്റ് മാത്രം കെട്ടി അതടച്ചു. വെള്ളം ഒഴുകിപ്പോകാൻ സൗകര്യമില്ല, ചെളികൾ കൊണ്ട് ഓടകളെല്ലാം നിറഞ്ഞു. യാതൊരു വിധത്തിലുമുള്ള ആൾക്കാർക്ക് ദുർഗന്ധം പോലെ നടക്കുവാനും മേല. ഇതിനെതിരെ ഒരു നടപടിയും സ്വീകരിക്കുവാൻ ബഹുമാനപ്പെട്ട ettumanoor നഗരസഭയോ അല്ലെ ചെയർപേഴ്സണോ അല്ലെങ്കിൽ പൊതുമരാമത്ത് എഞ്ചിനീയറോ തയ്യാറായിട്ടില്ല. ഈ അവസരത്തിലാണ് ഇത് പൊതുജന മാധ്യമങ്ങളിൽ ശ്രദ്ധ ശ്രദ്ധപ്പെടുത്തുവാനും അതുപോലെ തന്നെ ഇതിനുള്ള നിവേദനം കൊടുക്കുവാനും ജനകീയ വികസന സമിതി തയ്യാറായത്.
ഏറ്റവും എളുപ്പത്തിൽ തന്നെ ആ ഓടകൾ വൃത്തിയാക്കി അതിനകത്തെ മണ്ണ് നീക്കി എം സി റോഡിന് പാരലായി അതിലോട്ട് പ്രവേശിക്കത്തക്ക വിധത്തിൽ ഓട്ടോറിക്ഷകളോ കാറുകളോ പ്രവേശിക്കത്തക്ക വിധത്തിൽ ആ റോഡ് പുനർനിർമ്മിക്കണം. ആ പുനർനിർമ്മിച്ചില്ല എങ്കിൽ അതിശക്തമായ സമരരംഗമായി ജനകീയ വികസന സമിതിയും വ്യാപാരി വ്യവസായികളും മറ്റ് പ്രവർത്തകരെ എല്ലാം കൂട്ടിക്കൊണ്ട് മുന്നോട്ട് പോകുവാനാണ് ഞങ്ങളുടെ തീരുമാനം.
I four U news, Ettumanoor.